മേയർ ആര്യ രാജേന്ദ്രനുമായുള്ള തർക്കത്തിൽ KSRTC driver LH യദുവിനെതിരെ പോലീസ് KSRTCക്ക് റിപ്പോർട്ട് കൊടുക്കും. സംഭവ ദിവസം തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള യാത്രാമധ്യേ ഒരു മണിക്കൂറോളം യദു ഫോണിൽ സംസാരിച്ചു. ഡ്രൈവിംഗിനിടെ മൊബൈൽ ഉപയോഗിച്ച് നിയമലംഘനം ചൂണ്ടിക്കാട്ടിയാകും റിപ്പോർട്ട് കൊടുക്കുക. ഷെബീദ് റാവുത്തർ ലേറ്റസ്റ്റ് വിവരങ്ങളുമായി ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ഷെബീദ്, good morning. യഥാർത്ഥത്തിൽ ഈ വണ്ടി ഓടിക്കുന്നതിനിടയിൽ ഇത്രയും നേരം മൊബൈൽ ഫോണിൽ അദ്ദേഹം സംസാരിച്ചു എന്നാണോ ഇപ്പോൾ റിപ്പോർട്ട് വന്നിരിക്കുന്നത്? വഴിയാത്രക്കാരുടെ ജീവന് വിലയില്ലാതായോ?
എസ് കെ, അതൊരു ഗൗരവമുള്ള വിഷയമാണ്. കാരണം അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളൊക്കെ KSRTC ബസ്സിൽ ദീർഘദൂര യാത്രകൾ ചെയ്യുന്നവരാണ്. നമുക്കറിയാം, ഈ തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു KSRTC bus എടുത്താൽ എത്ര സമയം അത് ഹോൾട്ട് ചെയ്യും, എവിടെയൊക്കെ ഏതൊക്കെ ബസ് സ്റ്റാൻഡിലായിരിക്കും അത് ഹോൾട്ട് ചെയ്യുക. അതായത് ഈ സംഭവ ദിവസം തൃശ്ശൂരിൽ നിന്ന് KSRTC bus എടുത്ത യദു തിരുവനന്തപുരം പാളയത്ത് ബസ് തടയുന്നത് വരെ ഏതാണ്ട് ഒരു മണിക്കൂറിലധികം സമയം ഫോണിൽ സംസാരിച്ചു. അതിനിടയിൽ ഒരു മണിക്കൂറിലധികം ഫോണിൽ സംസാരിച്ചു എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുള്ളത്. എങ്ങനെ പോയാലും ഒരു 10 മിനിറ്റ്, അത് ഏതെങ്കിലും വഴി മധ്യേ എവിടെയെങ്കിലും ഒരു 10 മിനിറ്റ് ചായ കുടിക്കാനോ ഭക്ഷണം കഴിക്കാനോ ചെലവഴിച്ചാൽ എങ്കിൽ കൂടി, അങ്ങനെ കൂടി കണക്കാക്കുകയാണെങ്കിൽ കൂടി ബാക്കിയുള്ള സമയം അയാൾ ബസ് ഓടിച്ചുകൊണ്ട് യദു ഫോണിൽ സംസാരിച്ചു എന്നുള്ള കാര്യം പോലീസ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ ഡ്രൈവിങ്ങിനിടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചു എന്നുള്ള ഗതാഗത നിയമലംഘനം അതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് KSRTCക്ക് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറാണ് ഇതുമായി ബന്ധപ്പെട്ട KSRTCക്ക് ഔദ്യോഗികമായി റിപ്പോർട്ട് കൈമാറുക. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായും KSRTCക്ക് നടപടിയെടുക്കേണ്ടി വരും. കാരണം അത് അത്ര ഗൗരവമുള്ളൊരു വിഷയമാണ്. ഒരു KSRTC ബസ്സിൽ മിനിമം ഒരു 50-ൽ കൂടുതൽ ആളുകൾ യാത്ര ചെയ്യാം. അത്രയും അധികം ആളുകളുടെ സുരക്ഷ അടക്കമുള്ള കാര്യങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമായി കൂടി പോലീസ് ഇതിനെ വിലയിരുത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഗൗരവമായി അങ്ങനെ ഒരു റിപ്പോർട്ട് നൽകാൻ പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതേസമയം ഈ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട അന്വേഷണവും പോലീസ് ഇപ്പോൾ ഊർജിതമാക്കിയിട്ടുണ്ട്. ഈ KSRTC ബസ്സിൽ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന മെമ്മറി കാർഡ് അത് യദു തന്നെയാണോ എടുത്തു മാറ്റിയെന്നുള്ള സംശയവും പോലീസിനെ സംബന്ധിച്ചിട്ടുണ്ട്. കാരണം ഈ സംഭവം നടന്ന ദിവസം ജാമ്യത്തിൽ പുറത്തിറങ്ങിയതിന് തൊട്ട് പിറ്റേ ദിവസം യദു തമ്പാനൂർ KSRTC ഡിപ്പോയിൽ എത്തുകയും ഈ ബസ്സിനരികിലേക്ക് എത്തിയിട്ടുമുണ്ട് എന്നുള്ള കാര്യം പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ ബസ്സിലെയും ഡിപ്പോയിലെയും മറ്റ് ജീവനക്കാരുടെ മൊഴിയെടുത്തിട്ടും മെമ്മറി കാർഡ് എവിടെയെന്ന് കണ്ടെത്താൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. വകുപ്പ് മന്ത്രി തന്നെ പറയുന്നു KSRTC ബസ്സിന്റെ മെമ്മറി കാർഡ്, CCTVയുടെ മെമ്മറി കാർഡ് നഷ്ടമായതിൽ ചില സംശയങ്ങളുണ്ടെന്ന്. സ്വാഭാവികമായും ഈ സാഹചര്യം അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് ഈ ജാമ്യത്തിലിറങ്ങിയ ശേഷമുള്ള യദുവിന്റെ ഫോൺ വിളി രേഖകൾ, അത് മെമ്മറി കാർഡ് കണ്ടെടുക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ഉറപ്പിക്കാനായി അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഭാഗമായി പരിശോധിക്കാനും നിലവിൽ തീരുമാനിച്ചിട്ടുണ്ട്. SKN.
Okay, thank you Shabeed Rawther. അന്വേഷണം അതിന്റെ വഴിക്ക് പോകട്ടെ. കുറ്റവാളികൾ ആരായാലും അവരെ ശിക്ഷിക്കട്ടെ, അത് നിയമത്തിന്റെ വഴിയിൽ മാത്രം.